അർജുൻ ശരിക്കും ഇവിടെ പിടിച്ച് ഒരു തള്ളിട്ടുണ്ട് അർജുൻ ചിരിക്കണ്ട ഇത് ഞാൻ തമാശയായിട്ട് സീരിയസ് എടാ ഏതായാലും നീ തോക്കും അതിന്റെ കൂടെ വെള്ളത്തിൽ കിടന്ന വല്ല അസുഖം വരുത്തി വെക്കണ അപ്പുട്ട ആയുർവേദം വേണോ അലോപ്പതി വേണോ ഹോമിയോപ്പതി വേണോ നീ തന്നെ തീരുമാനിച്ചു വെച്ചോ നീ ഗവൺമെന്റ് ആശുപത്രി കേസ് കിട്ടാണ്ട കാരണം എന്റെ ഈ ഭാഗം അനക്കാൻ പള്ള എവിടെയാണ് ചെക്ക് ചെയ്തോ എന്ത് പറ്റിയടാ ചായ നിറ കറി ബ്ലോക്ക് ആയതാ ഇനി എങ്ങാനും ഇതെന്റെ കംപ്ലൈന്റ് ആണ് ഈ കംപ്ലൈന്റ് എടുക്കണം

ഞാൻ കഴിഞ്ഞ ഗെയിമിലാണ് ഏത് ഗെയിമിലാണ് ഞാൻ ഡിഫൻസ് ചെയ്തപ്പോൾ അറ്റാക്ക് ചെയ്തപ്പോലി ഹേർട്ട് ആയിട്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചി എനിക്ക് വളരെ വിഷമം അതറിഞ്ഞതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട് പക്ഷെ യാതൊരു വിധത്തിലുള്ള ഒത്തീർപ്പിനും നീ ശ്രമിക്കേണ്ട ഞാനതിന് തയ്യാറല്ല സീരിയസ് ജിൻഡോ പറയുന്നത് നിങ്ങൾ ഈ നാടിന്റെ അഭിമാനമാണ് എനിക്ക് എനിക്ക് അഭിനന്ദിക്കാൻ വീണ്ടും വാക്കുകൾ കിട്ടുന്നില്ല ഒന്ന് മെഡിക്കൽ റൂമിലേക്ക് ജിൻഡോനെ ഒന്ന് വിളിപ്പിക്കുകയാണെങ്കിൽ മരുന്നിന് കാശിലിങ് ഞാൻ ഇവിടെ അടുത്തുള്ള അശോക ഹോസ്പിറ്റലിൽ വിളിച്ച് പറയാം കേട്ടോ ചെന്നോ ചെന്നോ ഓ എന്തൊരു കാരുണ്യമായ